20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
6 litre ചാരായവും 18 litre വാഷുമായി വനിതാ പ്രതിയെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. പുതുവത്സരം പ്രമാണിച്ച് സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് കുറുമ്പലങ്ങോട് സ്വദേശി തങ്കു എന്ന പുഷ്പവല്ലിയെ നിലമ്പൂർ excise circle inspector AR Ratheesh arrest ചെയ്തത്. മുൻ അബ്കാരി കേസിലെ പ്രതി കൂടിയാണ് പുഷ്പവല്ലി. ആദിവാസി വിഭാഗങ്ങൾക്ക് അവർക്ക് ഇഷ്ടമുള്ള വാറ്റുചാരായം ഉണ്ടാക്കി വിൽപ്പന നടത്തിവരികയാണെന്ന് കാണിച്ച് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പുലർച്ചെ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. കേസ് രേഖകളും തൊണ്ടിമുതലുകളും സഹിതം പ്രതിയെ തുടർ നടപടികൾക്കായി നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. നിലമ്പൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പ്രതി ഒറ്റയ്ക്കാണ് വീട്ടിൽ കഴിഞ്ഞു വരുന്നത്. വ്യാജ ചാരായ നിർമ്മാണത്തിൽ പ്രതിക്ക് കൂട്ടായി മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ നിലമ്പൂർ റേഞ്ച് ഇൻസ്പെക്ടർ സി സന്തോഷ് കുമാർ അറിയിച്ചു. പരിശോധനയിൽ പ്രിവന്റീവ് ഓഫീസർ RP Suresh Babu, Mustafa Cholayil, G Abhilash, PS Dinesh, women civil excise officer M Sonia എന്നിവരുമുണ്ടായിരുന്നു. N4 news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.